അമ്മയെ കസേരയടക്കം എടുത്ത് പുറത്തേക്കെറിഞ്ഞ കേസിൽ മകൻ പോലീസ് കസ്റ്റഡിയിൽ. പള്ളിയാമൂല ലക്ഷം വീട് നഗറിലെ വി ശാന്തയാണ് ക്രൂരമായ ആക്രമണത്തിനിരയായത്. ഗുരുതരമായി പരിക്കേറ്റ ശാന്ത കണ്ണൂർ AKG ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വീട്ടിൽ വലിയ പ്രയാസമാണ് മോനെ, ചെലവിന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് വീടിന്റെ വരാന്തയിൽ കസേരയിൽ ഇരിക്കുകയായിരുന്നു 88 വയസ്സുള്ള വി ശാന്ത. ഇതിൽ അരിശം പൂണ്ടാണ് മകൻ സജീവൻ ഈ ക്രൂരത ചെയ്തത്. കസേരയടക്കം എടുത്ത് ആ അമ്മയെ സജീവൻ മുറ്റത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ ശാന്ത കണ്ണൂർ AKG ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. മദ്യലഹരിയിലായിരുന്നു ആക്രമണം. ബുധനാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. പള്ളിയാമൂല ലക്ഷം വീട് നഗറിലാണ് ശാന്ത താമസിക്കുന്നത്. കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ ഏറെ നേരം തടഞ്ഞുവെച്ച ശേഷമായിരുന്നു ഈ ക്രൂരത. പരാതി ലഭിച്ച ഉടൻ തന്നെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ PA Binu മോഹന്റെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. News bureau, Kannur.